ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഇവർക്ക് സ്കൂൾ തുറക്കുന്നത് ജൂൺ 4-ലേക്ക് മാറ്റി എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. സ്കൂൾ തുറക്കുന്നതിൽ മാറ്റമുണ്ടോ? അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എറണാകുളം ജില്ലയിൽ CBSE school തുറക്കുന്നത് ജൂൺ 4-ലേക്ക് മാറ്റി എന്നൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വരുന്നത്. ഇനി നമ്മുടെ സ്കൂൾ തുറക്കൽ മാറ്റമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ തുറക്കുന്നത് ജൂൺ 2-ാം തീയതി തന്നെയാണ്. അതിൽ മാറ്റമൊന്നുമില്ല. കനത്ത മഴ തുടരുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച് അതിൽ മാറ്റം വരുത്തുമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. ഹൈസ്കൂളിൽ അരമണിക്കൂറോട് നീട്ടിയിട്ടുണ്ട്. അതായത് 9:45 മുതൽ 4:15 വരെയാണ് ക്ലാസ്സുകൾ. അതോടൊപ്പം തന്നെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് 7 ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവും. എന്നാൽ UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് 2 ശനിയാഴ്ചയും ക്ലാസ് ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ LP സ്കൂളിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ ജില്ലയിലെ മഴ സാഹചര്യം എങ്ങനെയാണെന്ന് ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.